Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ Grand N R I Golden Fest.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിപിൻ. ബ്രിട്ടന്റെ ഏറ്റവും വലിയ കാർ നിർമ്മാതാക്കളായ ജാഗ്വാർ ലാൻഡ് റോവർ എന്നീ കമ്പനികളുടെ ഉൽപ്പാദന പ്രവർത്തനങ്ങൾ സൈബർ ആക്രമണത്തെ തുടർന്ന് അവതാളത്തിലായി. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് ആരംഭിച്ച അടച്ചിടൽ ഒക്ടോബർ ഒന്ന് വരെ നീട്ടുന്നതായി കമ്പനി അറിയിച്ചു. ദിവസേന കോടിക്കണക്കിന് പൗണ്ട് നഷ്ടം നേരിടേണ്ടി വരുന്ന സാഹചര്യം കമ്പനിക്കും തൊഴിലാളികൾക്കും വിതരണക്കാർക്കും വലിയ വെല്ലുവിളിയായി മാറുകയാണ്. കമ്പനിയുടെ ഉടമസ്ഥരായ ഇന്ത്യൻ വ്യവസായ ഭീമനായിട്ടുള്ള ടാറ്റ ഗ്രൂപ്പിന് തന്നെ ഈ സംഭവത്തിൽ വൻ സാമ്പത്തിക ആഘാതമുണ്ടാക്കുമെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. പ്രവർത്തനങ്ങൾ സുരക്ഷിതമായി പുനരാരംഭിക്കുന്നതിനായി വിദഗ്ധരുടെ സഹായത്തോടെ അന്വേഷണം തുടരുകയാണെന്നും ഉപഭോക്താക്കളും ജീവനക്കാരെയും വിതരണക്കാരെയും പിന്തുണയ്ക്കാൻ ശ്രമിക്കുന്നുവെന്നും കമ്പനി വ്യക്തമാക്കി. ജെ എൽ ആറിന്റെ ബ്രിട്ടീഷ് പ്ലാന്റുകളിലെ ഏകദേശം മുപ്പത്തി മൂവായിരം തൊഴിലാളികളെയും വിതരണ ശൃംഖലയിലെ രണ്ട് ലക്ഷത്തോളധികം ആളുകളെയും ബാധിക്കുന്ന പ്രതിസന്ധിയാണ് ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് സോളിഹ് ഹോളിവുഡ് പ്ലാന്റുകളിൽ പകുതി ഷിഫ്റ്റ് ജോലികൾ പോലും നൽകുവാൻ സാധിക്കുന്നില്ല. വിതരണ സംവിധാനം തകരാറിലായതിനാൽ വാഹന നിർമ്മാണത്തിന് ആവശ്യമായ ഘടകങ്ങൾ ലഭിക്കാത്ത വിതരണക്കാർക്കും പ്രവർത്തനം നിർത്തിവെക്കേണ്ടി വന്നിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഗർഭകാലത്ത് പാരാസെറ്റമോൾ ഉപയോഗിച്ചാൽ കുട്ടികൾക്ക് ഓട്ടിസം ഉണ്ടാകുമെന്ന് തെളിയിക്കപ്പെടാത്ത ആരോപണങ്ങൾ ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ് തള്ളിക്കളഞ്ഞു. ഗർഭിണികൾ ഇത്തരത്തിലുള്ള വിമർശനങ്ങളെ വിശ്വസിക്കേണ്ടതില്ലെന്നും ബ്രിട്ടീഷ് ഡോക്ടർമാരുടെയും ശാസ്ത്രജ്ഞന്മാരുടെയും ഉപദേശങ്ങൾ പാലിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്വീഡനിൽ രണ്ടേ പോയിന്റ് നാല് മില്യൺ കുട്ടികളെ ഉൾപ്പെടുത്തി നടത്തിയ ഒരു പ്രധാന പഠനം ഈ ആരോപണങ്ങൾ നിലനിൽക്കുന്നതല്ലെന്ന് തെളിയിച്ചതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗർഭിണികൾ പാരാസെറ്റമോൾ ഉപയോഗിക്കുന്നത് കുട്ടികളിൽ ഓട്ടിസത്തിന്റെ കാരണമാകുമെന്ന് കാണിച്ച് പാക്കറ്റുകളിൽ മുന്നറിയിപ്പുകൾ ഉൾപ്പെടുത്തുവാൻ യു എസ് അധികൃതർ പദ്ധതിയിടുന്നതായിട്ടുള്ള വാർത്തകൾ ആരോഗ്യ വിദഗ്ധരുടെ ഇടയിൽ വൻ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഇതിനെ തുടർന്നാണ് ബ്രിട്ടനിലെ ആരോഗ്യ ഏജൻസികളും വിദഗ്ധരും സാങ്കേതികമായ വിവരങ്ങൾ തങ്ങൾക്ക് എത്തിക്കുന്നതിന് വലിയ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ഗർഭകാലത്ത് വേദനയും ചുമയും ചികിത്സിക്കാതെ പോകുന്നത് ഭ്രൂണത്തിന് അപകടകാരിയാണെന്നും നിർദ്ദേശിച്ച മാർഗനിർദ്ദേശപ്രകാരം പാരാസെറ്റമോൾ ഉപയോഗിക്കേണ്ടതെന്നും Medicine and Health Care Products Regulatory Agency Chief Safety Officer Doctor Alison Cave അറിയിച്ചു. യു കെ പാലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി അംഗീകരിച്ചതിന് പിന്നാലെ ലണ്ടനിലെ പാലസ്തീൻ എംബസിക്ക് മുന്നിൽ പതാക ഉയർത്തി ഗാസയിലും വെസ്റ്റ് ബാങ്കിലുമുള്ള ഇസ്രായേൽ അക്രമികളുടെ പശ്ചാത്തലത്തിലാണ് ഈ പ്രതിനിധാനപരമായ ചുവടുവയ്പ്. ചടങ്ങിന് മുമ്പ് പാലസ്തീൻ അംബാസഡർ ഹുസാം സോംലോട്ട് പ്രസംഗിച്ചു. പതാകയിലെ കറുപ്പ് നമ്മുടെ ദുഃഖത്തിന്റെയും വെളുപ്പ് പ്രതീക്ഷയും പച്ച മണ്ണിനെയും ചുവപ്പ് ജനങ്ങളുടെ ത്യാഗത്തെയും പ്രതിനിധീകരിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നത് ചരിത്രപരമായ തെറ്റുകൾ തിരുത്തുന്ന നടപടിയാണെന്ന് അംബാസഡർ സോംലോട്ട് അഭിപ്രായപ്പെട്ടു. സ്വാതന്ത്ര്യത്തിനും അന്തസ്സിനും അടിസ്ഥാന മനുഷ്യാവകാശങ്ങൾക്കുമുള്ള പ്രതിബദ്ധതയുടെ ഭാഗമായാണ് ഈ അംഗീകാരമെന്നും അദ്ദേഹം പറഞ്ഞു. ഇനി നാട്ടിലെ വാർത്തകൾ.
എറണാകുളം നഗരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഹൈക്കോടതി ഇനി കളമശ്ശേരിയിലേക്ക്. ഹൈക്കോടതി ഉൾപ്പെടുന്ന ജുഡീഷ്യൽ സിറ്റി കളമശ്ശേരിയിൽ സ്ഥാപിക്കുന്നതിന് മന്ത്രിസഭായോഗം ഇന്ന് തത്വത്തിൽ അംഗീകാരം നൽകി. എച്ച് എം ടിയുടെ കൈവശമുള്ള ഇരുപത്തിയേഴ് ഏക്കർ ഭൂമി ഏറ്റെടുത്ത് ജുഡീഷ്യൽ സിറ്റി സ്ഥാപിക്കുവാനാണ് തീരുമാനം. പദ്ധതി നടപ്പാക്കുന്നതിനുള്ള പ്രാരംഭ നടപടികൾ സ്വീകരിക്കുവാൻ ആഭ്യന്തര വകുപ്പിനെ ചുമതലപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മുഖ്യമന്ത്രിയും ചീഫ് ജസ്റ്റിസും പങ്കെടുത്ത വാർഷിക യോഗത്തിന്റെ തീരുമാനപ്രകാരമുള്ള നടപടികളുടെ തുടർച്ചയായിട്ടാണ് മന്ത്രിസഭാ തീരുമാനം. ഇതിന്റെ ഭാഗമായി നിയമസഭാ വകുപ്പ് പി രാജീവ്, ഹൈക്കോടതി ജസ്റ്റിസുമാരായിട്ടുള്ള എ മുഹമ്മദ് മുസ്താഖ്, ബെച്ചു കുര്യൻ തോമസ്, രാജ് വിജയരാഘവൻ, സതീഷ് നൈനാൻ എന്നിവരുടെ നേതൃത്വത്തിൽ കളമശ്ശേരിയിലെ സ്ഥലം സന്ദർശിച്ച ശേഷം പദ്ധതിയുടെ വിശദാംശങ്ങൾ തയ്യാറാക്കിയിരുന്നു. ഭൂട്ടാനിൽ നിന്ന് ആഡംബര വാഹനങ്ങൾ ഇന്ത്യയിലെത്തിച്ച് കേരളത്തിലടക്കം വിൽക്കുന്ന സംഭവങ്ങളിൽ വിവരങ്ങൾ തേടി എൻ ഐ എയും ഇ ഡിയും അടക്കം ഏഴോളം അന്വേഷണ ഏജൻസികൾ. സുരക്ഷാ ഭീഷണിയും നികുതി വെട്ടിപ്പും വ്യാജരേഖ ചമയ്ക്കലും പണം കള്ളക്കടത്തുമടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടെ സംഭവമായതിനാലാണ് ഒട്ടുമിക്ക ഏജൻസികളും അന്വേഷണ വിവരങ്ങൾ തേടുന്നത്. തങ്ങൾ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നും കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട് മറ്റൊരു കേസ് പരിഗണിക്കുന്നതിനിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇന്ന് ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ വാഹനത്തിന്റെ രേഖകളുമായി ഉടൻ ഹാജരാകുവാൻ നടന്മാരടക്കമുള്ള ഉടമകളോട് കസ്റ്റംസ് ആവശ്യപ്പെടും. ദുൽഖർ സൽമാന്റെ രണ്ടും അമിത് ചക്കാലക്കലിന്റെ ഏഴ് വാഹനങ്ങളുമാണ് നിലവിൽ കസ്റ്റഡിയിലുള്ളത്. കോട്ടയം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പഴയ കെട്ടിടം തകർന്നു വീണ് വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യമുണ്ടായി. മാസങ്ങൾ കഴിഞ്ഞിട്ടും സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിലെ പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുവാനുള്ള നടപടികൾ ഇഴയുന്നു. കെട്ടിടം പൊളിച്ചു നീക്കുന്നതുമായി ബന്ധപ്പെട്ട് വിവിധ വകുപ്പുകൾ തമ്മിലുള്ള പ്രകോപനമില്ലായ്മയും പൊളിച്ചു നീക്കുവാനുള്ള ഭീമമായ ചെലവുമാണ് പ്രധാന പ്രശ്നമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. കോട്ടയം, തിരുവനന്തപുരം, വയനാട് മെഡിക്കൽ കോളേജുകളിലെ പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുവാൻ ഒന്നര കോടിയിലേറെ രൂപ ചെലവ് വരുമെന്നാണ് പൊതുമരാമത്ത് വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇത്രയും പണം നൽകി ടെൻഡറിൽ പങ്കെടുക്കുവാൻ കരാറുകാർ എത്താത്തതാണ് അധികൃതർക്ക് മുന്നിലുള്ള വെല്ലുവിളി. ഇനി കായിക വാർത്തകൾ. സിക്സറുകൾ ഹരമാക്കിയ വൈഭവ് സൂര്യവംശി വിക്കറ്റുകൾ വീഴ്ത്തി മുന്നിൽ നിന്നും നയിച്ച ക്യാപ്റ്റൻ ആയുഷ് മാത്ര. കൗമാരക്കാരുടെ തകർപ്പൻ പ്രകടനത്തിൽ ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം യൂത്ത് ഏകദിന മത്സരത്തിൽ ഇന്ത്യ അണ്ടർ നയൻറ്റീൻ ടീമിന് അൻപത്തിയൊന്ന് റൺസിന്റെ വിജയം. ഇന്ത്യ ഉയർത്തി മുന്നൂറ്റിയൊന്ന് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഓസീസ് ഇന്നിംഗ്സ് നാൽപ്പത്തിയേഴ് പോയിന്റ് രണ്ട് ഓവറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊൻപതിൽ അവസാനിച്ചു. മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയ ആയുഷ് മാത്രെ, രണ്ട് വിക്കറ്റ് വീഴ്ത്തിയ കനിഷ്ക ചൗഹാൻ എന്നിവരുടെ മികവിലാണ് ഓസീസിനെ ഇന്ത്യ വീഴ്ത്തിയത്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ ആദ്യ ഓവറിൽ തന്നെ ക്യാപ്റ്റൻ ആയുഷ് മാത്രയെ നഷ്ടമായെങ്കിൽ രണ്ടാം വിക്കറ്റിൽ വൈഭവ് സൂര്യവംശിയും വിഹാൻ മൽഹോത്രയും ചേർന്ന് ഇന്ത്യയെ മുന്നോട്ട് നയിക്കുകയായിരുന്നു. ഇരുവരും ചേർന്ന് നൂറ്റി പതിനേഴ് റൺസ് കൂട്ടിച്ചേർത്തു. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പത്തൊൻപത് ദശാംശം രണ്ട് അഞ്ച് രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.